കണ്ടത്ത് ട്രാൻസ്പോർട്ട് പാലക്കാട് ചരിത്രം കുറിച്ച ഒരു ബസ് ഓപ്പറേറ്റർ. പാലക്കാട് ജില്ലയിലെ സ്വകാര്യ ബസ്സുകളുടെ ചരിത്രം എഴുതിയാൽ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത പേരാണ് Kandath. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ മയിൽ വാഹനം എങ്ങനെയാണോ അതുപോലെയായിരുന്നു കിഴക്കൻ പാലക്കാട് ഭാഗത്ത് കണ്ടത്തിന്റെ സ്ഥാനം. മയിൽ വാഹനം ഗുരുവായൂർ പാലക്കാട്, കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ കൂടുതൽ വണ്ടികളിറക്കിയപ്പോൾ ഇന്റർസ്റ്റേറ്റ് പെർമിറ്റിലായിരുന്നു Kandath കൂടുതൽ വണ്ടികൾ ഓടിച്ചത്. കണ്ടത്തെത്താത്ത പാലക്കാടൻ ഗ്രാമങ്ങൾ നന്നേ കുറവായിരുന്നു. വാഹനസൗകര്യം കുറവായിരുന്ന പല ഉൾപ്രദേശങ്ങളിലേക്കും കണ്ടത്തോടിയിരുന്നു. അതേപോലെ തന്നെ പാലക്കാട് ഗുരുവായൂർ റൂട്ടിലെ ഏക എക്സ്പ്രസ് സർവീസ് തുടങ്ങി Kandath ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു. ടൗൺ സർവീസുകൾ കൂടാതെ തമിഴ്നാട്ടിലെ പൊള്ളാച്ചി റൂട്ടിലേക്കും Kandath ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. 70കളിൽ തൃശൂർ വടക്കഞ്ചേരി ഭാഗത്തുനിന്ന് പാലക്കാട്ടേക്കുള്ള ബഹുഭൂരിപക്ഷം ബസ്സുകളും കൊടുവായൂർ വഴി പോയിരുന്നപ്പോൾ കുഴൽമന്ദം വഴി പെർമിറ്റുണ്ടായിരുന്ന ഒരു പ്രസ്റ്റേജ് വണ്ടിയായിരുന്നു Kandath. അന്ന് 50 ബസ്സുകൾ വരെ കണ്ടത്തിനുണ്ടായിരുന്നു. 2000 കാലഘട്ടത്തിൽ ഇത് 100-ലധികമായി മാറുകയും ചെയ്തു. ഒരു കാലത്ത് പാലക്കാട് ഏത് ബസ് സ്റ്റാൻഡിൽ പോയാലും ഏത് സമയത്തും മിനിമം മൂന്നോ നാലോ Kandath ബസ്സുകൾ കാണുമായിരുന്നു. ചില പഴയ മലയാള സിനിമകളിലും Kandath ബസ്സുകൾ മുഖം കാണിച്ചിട്ടുണ്ട്. പൊതുവെ സ്വകാര്യ ബസ് സർവീസുകളുടെ അന്ത്യത്തിന് കളമൊരുങ്ങുന്നത് KSRTCയുടെ കടന്നുവരവോടെയായിരിക്കും. എന്നാൽ കണ്ടാത്തിന്റെ കാലത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. വളർച്ച ബന്ധങ്ങളെ അകറ്റുമെന്ന സ്ഥിതി കണ്ടത്തിലും ഉടലെടുത്തു. സഹോദരങ്ങൾ തമ്മിൽ തർക്കമായി, കേസായി, അവസാനം Kandath വിഭജിക്കപ്പെട്ടു. പൊള്ളാച്ചി തിരുവിൽവാമല വണ്ടികൾ, GB റോഡിലുള്ള വർക്ക്ഷോപ്പ് എന്നിവ ഒരു സഹോദരനും ടൗൺ സർവീസും GB റോഡിലുള്ള ഓഫീസും മറ്റൊരു സഹോദരനുമായി ഭാഗിക്കപ്പെട്ടു. കാലങ്ങളുടെ കുത്തൊഴുക്കിൽ ടൗൺ സർവീസുകളുടെ നടത്തിപ്പ് പ്രാരാബ്ധങ്ങൾക്ക് വഴിവെക്കുകയും അതോടൊപ്പമുണ്ടായ തൊഴിലാളി പ്രശ്നങ്ങളും കൂടിയായതോടെ അവർ വണ്ടികൾ ഒന്നൊന്നായി വിറ്റു. മറുപക്ഷത്തും സംഭവിച്ചത് ഇതൊക്കെ തന്നെയായിരുന്നു. ഇന്റർസ്റ്റേറ്റ് പെർമിറ്റുകൾ അടക്കമുള്ളവ പിന്നീട് അവരും വിറ്റൊഴിവാക്കുകയായിരുന്നു. privete bus മേഖലയിൽ വലിയ തരംഗം സൃഷ്ടിച്ച Kandath ഗ്രൂപ്പ് പുതിയ കാലത്തിന്റെ നിയമങ്ങളിൽ പിടിച്ചുനിൽക്കാൻ കഴിയാതെ 1991, 2002 കാലഘട്ടത്തിൽ അവരുടെ അന്തർ സംസ്ഥാന സർവീസുകളടക്കം ഏതാണ്ട് എല്ലാ സർവീസുകളും നിർത്തി. മിച്ചം വന്ന ബസ്സുകളിൽ ചിലത് പാലക്കാട് ടൗണിലുള്ള അവരുടെ ഷെഡിൽ നാഥനില്ലാത്ത പോലെ തുരുമ്പെടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ച ഏതൊരു ബസ് പ്രേമിയുടെ ഉള്ളിലും വിങ്ങലുളവാക്കുന്നതാണ്. കേരളത്തിലെ സ്വകാര്യ ബസ് സർവീസുകളുടെ കൂട്ടത്തിൽ തിളക്കമാർന്ന നാമമായിരുന്നു Kandath. ഒരു തലമുറയുടെ ഇടയിൽ ഒന്നാകെ ഹീറോ പരിവേഷമുണ്ടായിരുന്ന Kandath ഇന്ന് ആരാലും അറിയപ്പെടാതെ ചരിത്രമുറങ്ങുന്ന പാലക്കാട് മണ്ണിൽ ശോകമൂകമായ അന്തരീക്ഷത്തിൽ ശിഷ്ടകാലം കഴിച്ചുകൂട്ടുന്നു.